പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും ഓണാഘോഷ പരിപാടികളും ഓണത്തോടനുബന്ധിച്ച് കുടുംബത്തിൽ നമ്മുടെ ഓണാഘോഷങ്ങളെല്ലാം പൂർത്തീകരിച്ച് വീണ്ടും ഒരു കൃഷിപ്പണിയിലേക്ക് വ്യാപൃതരായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. കാലാവസ്ഥ വ്യതിയാനം വീണ്ടും ഓണത്തിൻ്റെ സമയത്തെല്ലാം മഴയായിരുന്നു. വീണ്ടും അത് മഴ മാറി വെയിലിലേക്കെത്തി. വീണ്ടും ഒരു fungicide നമ്മൾ പോകേണ്ട സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ടാറ്റ ഗ്രൂപ്പിൽ നിന്നൊരു പ്രോഡക്റ്റ് വന്നിട്ടുണ്ട്, Dodrio എന്ന് പറഞ്ഞ ബ്രാൻഡ് നെയിമിൽ, Dodrio എന്ന് പറഞ്ഞ ബ്രാൻഡ് നെയിമിൽ വന്ന ഫംഗിസൈഡാണ്. thifluzamide 9%, Difenoconazole 6%, validamycin 3%. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഈ നമ്മുടെ തുരുമ്പ് രോഗങ്ങൾ, മറ്റ് ഫിസേറിയ പോലുള്ള രോഗങ്ങൾക്ക് Difenoconazole അത്യാവശ്യം നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നൊരു ഇതാണ്. അതേൻ്റെ കൂടെ തന്നെ അത്യാവശ്യം കുമിൾ രോഗങ്ങളെല്ലാം നല്ലതായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കെമിക്കലാണ് thifluzamide എന്ന് പറയുന്നത്. ഇതിൻ്റെ കൂടെ കോംബോ ആയിട്ട് ഇതിനകത്ത് ഏറ്റവും വരുന്ന നല്ല റിസൾട്ട് നമുക്ക് കിട്ടാൻ ഈ വർഷം കാർഡമം മേഖലയിൽ കൂടുതലായിട്ട് ബാക്ടീരിയൽ രോഗത്തിൻ്റെ ഒരു പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ വാലിഡാമൈസിൻ 3% കൂടെ ആഡായി വരുന്ന നല്ലൊരു ഫംഗിസൈഡിൻ്റെ കോംബോയാണിത്. ടാറ്റ ഗ്രുപ്പിൽ നിന്ന് വന്നൊരു കോംബോയാണ്. ഒരു ലിറ്ററിന് ഏറെക്കുറെ 2500 അടുത്ത് വില വരുന്നുണ്ട്. നമുക്കത് 500 രൂപയ്ക്ക് മേളിലടുത്ത് കോസ്റ്റ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, നമുക്കെപ്പോഴും ഇപ്പോൾ വരുന്ന ഏത് ഫംഗിസൈഡ് നമുക്ക് കൊടുത്താലും ഏറെക്കുറെ 500 രൂപ അടുത്ത് നമുക്ക് പിന്നെ ചിലവ് വരാറുണ്ട്. പിന്നെ ടാറ്റ ഗ്രൂപ്പിൻ്റെ പ്രോഡക്റ്റ് ആയതുകൊണ്ട് അതിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ ഗുണനിലവാരത്തെക്കുറിച്ചൊന്നും നമ്മൾ കൂടുതലായിട്ട് പിന്നെ വിവരിക്കേണ്ട ആവശ്യകതയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലായിടത്തെയും പോലെ തന്നെ ഉണ്ടോ, അത്യാവശ്യം ശരങ്ങളെല്ലാം നമ്മൾ ഉള്ള ഫംഗിസൈഡെല്ലാം കൊടുത്ത് കമറി നിൽക്കുക. അപ്പം വീണ്ടും ഒരു ഫംഗിസൈഡ് പോകാൻ വേണ്ടി നിൽക്കുന്നു. കാരണം കാലാവസ്ഥാ വ്യതിയാനം വരുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഫംഗിസൈഡ് കൊടുത്തേ മതിയാവും. അപ്പോൾ ഫംഗിസൈഡ് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഒരു സോയിൽ ആപ്ലിക്കേഷൻ വളം ഒരു ഫോളിയാറും പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ കണ്ടോ, ഒന്ന് രണ്ട് കായൊക്കെ കായെടുത്ത് പോയിട്ട് വലിയ ദിവസങ്ങളൊന്നും ആയിട്ടില്ല. പക്ഷേ കായ നമുക്ക് എങ്ങനെയും പിടിപ്പിക്കാമെന്ന് വെച്ചു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതാണ് പുതിയ ഒരു പ്രോഡക്റ്റാണ്. ടാറ്റ ഗ്രുപ്പിൽ നിന്ന് വന്ന Dodrio എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റാണ്. thifluzamide, validamycin, Difenoconazole എന്ന് പറഞ്ഞ കോംബോ 200 ലിറ്ററിന് 200 മില്ലി ഡോസേജ്, 500 രൂപ കോസ്റ്റിനടുത്താണ് ഇതിൻ്റെ ചിലവ് വരുന്നത്. നല്ല രീതിയിൽ ഇലയും ചോടും എല്ലാം കുളിപ്പിച്ചങ്ങ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ സമയം കൊടുക്കാൻ പറ്റുന്ന നല്ല ഫംഗിസൈഡാണ്. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് കാർട്ടാപ്പ് ഹൈഡ്രോക്ലോറൈഡ് ഒരു 300 ഗ്രാമും ഇമാമെക്റ്റിൻ ഒരു 100 ഗ്രാമും ചേർത്ത് അടിച്ചാൽ തണ്ട് തുരപ്പിനും മരുന്നടിച്ച പോലെ ഇരിക്കും, ബാക്ടീരിയലിനൊരു മരുന്നടിച്ച പോലെ ഇരിക്കും, ശരം നന്നായിട്ട് തെളിയാനും സഹായിക്കുന്നതാണ്. നല്ലൊരു സ്റ്റിക്കിങ് ആൻഡ് ആക്ടിവേറ്റർ, നല്ലൊരു പശ എന്ന് പറയാം നമ്മൾ മലയാളത്തിൽ, ചേർത്ത് കൂടെ കൊടുത്താൽ വളരെ റിസൾട്ട് കിട്ടുന്നതാണ്. പ്രിയപ്പെട്ടവർ മേടിച്ച് ഉപയോഗിക്കുക. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.